മുടിയിലെ അഴുക്കിനെ നിർവീര്യമാക്കുന്നത്? ഷാമ്പു, തൈര്, സോപ്പ്, കഞ്ഞിവെള്ളം. ഉത്തരം തൈര്. തേനീച്ചയ്ക്ക് എത്ര കണ്ണുകളുണ്ട്? 5, 2, 6, 4. ഉത്തരം 5. നാക്ക് പുറത്തേക്ക് നീട്ടാൻ കഴിയാത്ത ഒരേയൊരു ജീവി? ജിറാഫ്, ആട്, മുതല, മുയൽ. ഉത്തരം മുതല. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി? യമുന, ഗംഗ, ഗോദാവരി, കാവേരി. ഉത്തരം കാവേരി. സംക്ഷേപ വേദാർത്ഥം പ്രസിദ്ധപ്പെടുത്തിയത് എവിടെ നിന്നുമാണ്? Rome, Italy, Japan, Brazil. ഉത്തരം റോം. കപ്പൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വൃക്ഷം? പ്ലാവ്, വീട്ടി, തേക്ക്, മഹാഗണി. ഉത്തരം തേക്ക്. ഏറ്റവും ആകർഷകമായ വസ്ത്രനിറം? വെള്ള, പച്ച, മഞ്ഞ, കറുപ്പ്. ഉത്തരം കറുപ്പ്. ഹരിതകത്തിൻ്റെ നിർമ്മിതിക്ക് അത്യന്താപേക്ഷിതമായ ഘടകം? വെള്ളം, സൂര്യപ്രകാശം, എല്ലുപൊടി, ചാണകപ്പൊടി. ഉത്തരം സൂര്യപ്രകാശം. പൂർണ്ണമായി ഒഴിവാക്കിയാൽ മരണം സംഭവിക്കുന്നത്? ഉപ്പ്, മഞ്ഞൾ, പുളി, പഞ്ചസാര. ഉത്തരം ഉപ്പ്. സ്വന്തം ശരീരത്തേക്കാൾ ഇരട്ടി ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി? ആമ, ഉറുമ്പ്, കഴുത, കുതിര. ഉത്തരം ഉറുമ്പ്. വിളർച്ച തടയാൻ ഏറ്റവും നല്ലത്? ചോറ്, ബദാം, പാൽ, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. വയറിൽ ഗ്യാസ് ഉണ്ടാകാൻ കാരണമാകുന്ന പച്ചക്കറി? തക്കാളി, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ക്യാബേജ്. ഉത്തരം ക്യാബേജ്. ചന്ദ്രനിൽ വളർത്തിയ ആദ്യ ചെടി? പരുത്തി, റോസ്, ഉരുളക്കിഴങ്ങ്, തക്കാളി.
ഉത്തരം പരുത്തി. രക്തം എത്ര ദിവസം വരെ കേടാകാതെ സൂക്ഷിക്കാം? 20 ദിവസം, 50 ദിവസം, 45 ദിവസം, 15 ദിവസം. ഉത്തരം 45 ദിവസം. ശരീരത്തിലെ വൈറസിനെ വരെ നശിപ്പിക്കാൻ കഴിവുള്ള പഴം? പേരക്ക, ആപ്പിൾ, ഓറഞ്ച്, മാതളം. ഉത്തരം പേരക്ക. ഒരു നായയുടെ ശരാശരി ആയുസ് എത്ര വർഷമാണ്? 20 വർഷം, 15 വർഷം, 10 വർഷം, 13 വർഷം. ഉത്തരം 13 വർഷം. മഴക്കാലത്ത് പ്രതിരോധശേഷി കൂട്ടുന്ന പഴം? ഓറഞ്ച്, മാങ്ങ, മുന്തിരി, ഏത്തപ്പഴം. ഉത്തരം ഓറഞ്ച്. 1000 ഭാഷകളുടെ നാട്? India, America, Africa, Italy. ഉത്തരം ആഫ്രിക്ക. അമേരിക്കയുടെ ദേശീയ വിനോദം? Cricket, baseball, tennis, football. ഉത്തരം ബേസ്ബോൾ.